ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ മീനില്ലാത്ത സമയത്ത് ഒരു കൊഞ്ച്, ഉണക്ക കൊഞ്ചിട്ട് കായും മുരിങ്ങക്കായും തക്കാളിയും നല്ല പച്ചമുളകൊക്കെ ഇട്ടൊരു അവിയൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റേ ഗ്യാസിലിരിക്കുന്നത് നമ്മുടെ പ്ലാവിൽ നടത്ത ചക്കയാണ്. അപ്പം ഉണക്കക്കൊഞ്ച് അവിയൽ വയ്ക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. എന്നിട്ട് കായും മുരിങ്ങക്കായും കൂടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന് ആവശ്യമായ അരപ്പാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഈ കണ്ടോ, കാ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അതിലൊരു തക്കാളി കൂടി അരിഞ്ഞിടണം. അത് നമ്മൾ കറിച്ചട്ടിയിലോട്ട് അപ്പച്ചട്ടിയിലിട്ടതിന് ശേഷം ആണ് ഇടുന്നത്. ദേ കണ്ടോ, ചക്ക നല്ലതുപോലെ വെന്ത് വേവാറായിരിക്കുകയാണ്. അപ്പം ഇത് കായും മുരിങ്ങക്കായുമാണ്. കായും മുരിങ്ങക്കായും കൂടെ ഇട്ടു. ഇനി ഉണക്ക കൊഞ്ചാണ് ഇടുന്നത്. ഉണക്ക കൊഞ്ച് അതിലേക്ക് ഇടുകയാണ്. വെറും പൊടി കൊഞ്ചല്ല, നല്ല ഇടത്തരം കൊഞ്ചാണ്. ഇടത്തരം കൊഞ്ച് നല്ലതാണ്. തക്കാളിയും പച്ചമുളകും കായും മുരിങ്ങക്കായും കൂടെ ഇട്ട് അവിയൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചക്ക തിന്നാനും കിഴങ്ങ് കപ്പ തിന്നാനും ഒക്കെ നല്ല സൂപ്പർ. ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അതിലൊരു ഈ തക്കാളിക്ക ഇരിക്കുന്നുണ്ടോ, ആ തക്കാളിക്ക കൂടി അതിലേക്ക് അരിഞ്ഞിടണം. എന്നിട്ട് നല്ല നാടൻ പച്ചമുളകും കരിയേപ്പിലയും കൂടി അതിലേക്ക് ഇടണം. ആ തക്കാളിക്ക അതിലേക്കിട്ടു. തക്കാളിക്ക അതിലേക്കിട്ടു. ഇനി നമ്മൾ ആ അരപ്പ്, ആ ഉണക്ക കൊഞ്ചിൻ്റെ അരപ്പ് വോയിസ് ഓവർ കൊടുക്കുകയാണ്. ആ ഉണക്ക കൊഞ്ചിൻ്റെ അരപ്പ് അതിലേക്കിടുകയാണ്. അരപ്പ് അതിലേക്കിട്ടു. എന്നിട്ട് നമ്മൾ മറ്റേ മീൻ കലക്കുന്ന കണക്ക് കലക്കുകയും ചെയ്യരുത്, അത്രയ്ക്ക് എരിയിട്ട് അരയ്ക്കുകയും ചെയ്യരുത്. കണ്ടോ, നമ്മൾ കൈവച്ച് തന്നെ ഒന്ന് ഇതാക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇതായിട്ടിരിക്കും. അതനുസരിച്ചേ ചെയ്യാവൂ. കണ്ടോ, ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ അവിയലിൻ്റെ ആ ഒരു ഇതിൽ കലക്കാവൂ. ഇനി നമ്മൾ കറി നാടൻ കരിയേപ്പില കൂടെ ഇട്ട് നമ്മളങ്ങ് അടച്ച് ഇടുകയാണ് ചെയ്യുന്നത്. ഗ്യാസിൻ്റെ തീ കൂട്ടിയിട്ടില്ല.
കാട തൊലിയൊക്കെ അവിടെ അത് കാണുന്നുണ്ട്. അത് എത്ര നമ്മളിതാക്കിയാലും ഗ്യാസ് ഇരിക്കുന്നതിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്നത് കൊണ്ട് അത് കാണാം. കണ്ടോ, ഉപ്പും കൂടെ ഇട്ടു. നമ്മൾ ഉണക്കമീനിൽ ഇതിൽ ഉപ്പില്ല. ആദ്യമൊക്കെ ഞാൻ കൊഞ്ചുപൊടി ചമ്മന്തി അരച്ചപ്പോൾ, കൊഞ്ച് വെച്ച് ചമ്മന്തി അരച്ചപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഉപ്പില്ല. നല്ല ഉണ്ട മുളകാണ് അത് എടുക്കുന്നത്. ഉണ്ട മുളകും കൂടെ ഇടുമ്പോഴത്തേക്ക് അതൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് ഇനി നല്ല നാടൻ കറിവേപ്പിടണം. ഇതിപ്പോൾ ഞാൻ എടുത്ത് നോക്കുന്നത് മുരിങ്ങയിലയാണ് കറിവേപ്പെന്ന് പറഞ്ഞെടുത്തത്. ഇനി കരിവേപ്പില മാറിയെടുക്കും ഞാൻ. ഇത് കരിവേപ്പിലയാണ്. കരിവേപ്പിലയും കൂടി ഇട്ട് നല്ല ഉണക്കക്കൊഞ്ച് അവിയൽ വയ്ക്കാനായിട്ട് ഇനിയിപ്പോൾ അടച്ചങ്ങ് വെച്ചാൽ നല്ലതുപോലെ വെന്ത് റെഡിയാവട്ടെ അവിടെ കിടന്ന്. അപ്പം ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ചക്ക റെഡിയാക്കാനായിട്ടുള്ള അതാണ് നോക്കുന്നത്. ചക്ക അരയ്ക്കാനായിട്ട് തേങ്ങ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ചക്ക ഒക്കെ അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ടുള്ള ഇതാണ്. ഇനി ചക്ക റെഡിയാക്കാനായിട്ടുള്ള ഇതാണ് നോക്കുന്നത്. ഇതേ അരച്ചെടുത്തു. ആ സമയം വീഡിയോ പോസ് ചെയ്ത് വെച്ചതാണ്. വീഡിയോ പോസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ മിക്സി ഓണാക്കുമ്പോൾ ആ ശബ്ദം ഇതിലേക്ക് കേൾക്കും. അതുകൊണ്ട് ഇപ്പം ചക്കയ്ക്ക് അരച്ച് വെച്ച് ഉപ്പിട്ടു. ഇനിയിപ്പോൾ ആ അരപ്പ് കൂടി അതിലേക്കിട്ട്, നീ കണ്ടോ, ആ അരപ്പും കൂടെ അതിലേക്കിട്ടു. ശകലം വെള്ളം ചേർത്ത് വയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ഇതാവും. അതിലേക്കിട്ട് നല്ല സൂപ്പർ ചക്ക, നല്ല സൂപ്പർ ചക്ക, നല്ല സൂപ്പർ ചക്ക കൂട്ടാൻ വെച്ച് നമ്മുടെ പ്ലാവിൽ നിന്ന്, അതിൽ ചക്കയെന്ന് പറഞ്ഞാൽ കെമിക്കലോ ഒന്നും ഇതല്ല, നമ്മുടെ പ്ലാവിൽ നിന്ന് അടർത്തെടുക്കുന്ന അതുപോലെ ഗുണമുള്ള ചക്ക ഏതുണ്ട്? അത്ര ഉള്ള ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ചക്കയെന്ന് പറയുന്നത്. ചക്കയും ഉണക്കമീൻ ഇതിട്ട് വച്ചിരിക്കുന്ന അവിയലും കൂടി കഴിച്ചാൽ എന്ത് നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ചക്കയും റെഡിയാക്കാനായിട്ട് ചക്ക കൂട്ടാൻ വെച്ച് പിന്നെ ഉടച്ച് റെഡിയാക്കി വെച്ച് ചക്കയും നമ്മുടെ കൊഞ്ച് അവിയലും റെഡിയായിട്ടുണ്ട്. ദേ നല്ല സൂപ്പർ ചക്കയും കൊഞ്ചവിയലും റെഡി. സൂപ്പറല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുതേ. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഈ മീനില്ലാതിരിക്കുന്ന സമയത്ത്, ഇത് മീനിൻ്റെ ആ പ്രശ്നം വരുന്നതിന് മുമ്പേ മേടിച്ച് വെച്ചിരുന്ന കൊഞ്ചാണ്. നമ്മുടെ നാടൻ ചക്കയും നല്ല കൊഞ്ചവിയലുമാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളതിൻ്റെ അഭിപ്രായം കമൻറ്റ്.